عليه وسلم وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد.
ത്വായിഫ് നമുക്കെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നുബുവത്ത് കിട്ടി തങ്ങളുടെ നാൽപ്പതാമത്തെ വയസ്സിലാണ്. എന്ന് വെച്ചാൽ നാൽപ്പത് കൊല്ലം തങ്ങൾ അല്ലമീനായിട്ട് മക്കയിൽ ജീവിച്ചു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ തിന്മകളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് നാൽപ്പത് വയസ്സ് വരെയുള്ള ജീവിതം. ഒരാളെ നാൽപ്പത് വയസ്സ് വരെയുള്ള ജീവിതം നല്ലതാണെങ്കിൽ അതിനെ ബാക്കിയുള്ള ജീവിതം ഉറപ്പായിട്ടും നന്നായിരിക്കും. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തമാശക്ക് പോലും ഒരു കളവ് പറഞ്ഞിട്ടില്ല. ഒരു നിലയിലുള്ള മോശത്തരവും. ഇവിടെ മക്കയിൽ എല്ലാവരും വിഗ്രഹങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്ററുപത് വിഗ്രഹങ്ങൾ കാബന്റെ ഉള്ളിലുണ്ട്, പിന്നെ ബാക്കി പുറത്തും. എന്നിട്ട് ജീവിതത്തിൽ ഒരു വിഗ്രഹത്തിനെ പോലും ആരാധിക്കാതെ, നുബുവത്തിന് മുമ്പേ അങ്ങനത്തെ ഒരു തിന്മയിൽ ഒരു തിന്മയിലും എത്തിപ്പെടാതെ, എല്ലാവരും മദ്യം കുടിക്കുന്ന നാട്, പക്ഷെ നബി തങ്ങൾ ഒരു തുള്ളി പോലും കുടിക്കാതെ തങ്ങളെ അല്ലാഹു തആല നബിയായി തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നതാണ്, അല്ലാണ്ട് വന്നതിന് ശേഷം നബിയായതല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര പരിശുദ്ധമായ ജീവിതം മക്കയിൽ ജീവിച്ചു. മക്കക്കാർക്കെല്ലാം സംതൃപ്തിയായിരുന്നു, മക്കക്കാർക്കെല്ലാവരും ഇഷ്ടമായിരുന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഏകനായ ഒരു അള്ളാഹുവിലേക്ക് ആൾക്കാരെ വിളിച്ചപ്പം തങ്ങൾ ഏറ്റവും വലിയ മോശക്കാരനായി, തങ്ങൾ ഭ്രാന്തനായി, തങ്ങൾ സാഹിറായി, മാരണക്കാരനായി. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ടാത്ത പേരുകൾ വിളിക്കാൻ തുടങ്ങി. ആളുകൾ തങ്ങളെ പ്രയാസപ്പെടുത്തി. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ അങ്ങനെ ജീവിക്കുക. തങ്ങൾക്ക് ആകെ സപ്പോർട്ടായിട്ടുള്ളത് ഒന്ന് അബൂ താലിബാണ്, തങ്ങളെ പിതൃവ്യനാണ്. അദ്ദേഹം തങ്ങളെ ഫുൾ സപ്പോർട്ടിലാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിക്കാൻ തങ്ങളെ പൂർണ്ണമായി ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളായിരുന്നു അബൂ താലിബ്. തങ്ങൾ അബൂ താലിബ് വിശ്വാസി അല്ലെങ്കിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്തു. എല്ലാ അർത്ഥത്തിലും. നമ്മളൊരു കാര്യം നല്ലപോലെ മനസ്സിലാക്കേണ്ടത്, മുഴുവൻ മക്കയിലെ ആൾക്കാരും നേതാക്കന്മാരും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എതിർപ്പിലാണ്. അപ്പോഴും അബൂ താലിബ് മക്കയിലെ നേതാവാണ്. പക്ഷെ അബൂ താലിബ് തങ്ങളുടെ സഹോദരപുത്രനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചേർത്ത് പിടിച്ചു. കഷ്ടപ്പെട്ട് ദഅവത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ശത്രുക്കൾക്ക് മതിയാവാഞ്ഞിട്ട് അബൂ താലിബിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ സഹോദരപുത്രന് ഞങ്ങളെ പൂർവ ഇലാ പൂർവ പൂർവികരായി ആരാധിച്ചു വരുന്ന ഇലാഹുകളെ ചീത്ത പറയുകയും അതുകൊണ്ടൊന്നും നടക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒന്ന്, മക്കയിൽ ഏറ്റവും വലിയ പണക്കാരനാവാനാണ് മുഹമ്മദ് ആഗ്രഹിക്കുന്നെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ അവനെ എല്ലാവരും കൂടി ചേർന്ന് പണക്കാരനാക്കാം. ഇനി ഈ നാടിന്റെ അധികാരമാണ് ആഗ്രഹിക്കണേ, ഞങ്ങളെല്ലാവരും അവനെ അധികാരിയാക്കാം. ഇനി അവൻ ഈ നാട്ടിലെ ഏറ്റവും നല്ല സൗന്ദര്യവതികളായ സ്ത്രീകളെ വിവാഹം കഴിക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യമാണെങ്കിൽ അത് ഞങ്ങൾ പൂർത്തിയാക്കി കൊടുക്കാം. പക്ഷെ ഈ പണിയൊന്നും അവനോട് നിർത്താൻ വേണ്ടി പറയണം. ഇനി ഒന്നിനും കഴിയില്ലെങ്കിൽ അവനേതെങ്കിലും മൂലയിൽ ഇബാദത്ത് ചെയ്തോട്ടെ, ഞങ്ങളെ ഇലാഹുകളെ ബാക്കിയുള്ള ആളുകളോട് ഇത് പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ അബൂ താലിബിന് തോന്നി ഇതൊരു നല്ല കാര്യമാണ്, മക്കാരെല്ലാവരും നേതാക്കന്മാരും ഒന്ന് പറഞ്ഞതല്ലേ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂ താലിബ് വന്ന് വീട്ടിൽ വന്നവൻ പറഞ്ഞു, മോനെ, ഇവിടെ മക്കയിലെ നേതാക്കന്മാരെല്ലാവരും വന്നിരുന്നു, അവര് ഒന്ന് വലിയൊരു ഉപാധി വെച്ചിട്ടുണ്ട്. എന്താണ്? നിന്നെ പണക്കാരനാണെങ്കിൽ പണക്കാരനാക്കാം, അധികാരിയാണെങ്കിൽ അധികാരം തരാം, നീ വേറെ എന്തെങ്കിലും ആഗ്രഹിക്കണം അതെല്ലാം തരാം, നീ ഈ പണി നിർത്തണമെന്നാണ് അവർ പറഞ്ഞത്. നീ അതൊന്നും എനിക്ക് വേണ്ടെങ്കിൽ നീ ഒറ്റയ്ക്ക് ചെയ്തോ, വേറെ ആരോട് പറയാതിരുന്നാ മതി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സ്വസ്ഥായി മോനെ എനിക്ക് ജീവിക്കാന്ന് പറഞ്ഞു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനോട് അബൂ താലിബിനോട് പറഞ്ഞ വാക്കിതായിരുന്നു, ലൗ വുളിഅത്തി ശംസു ഫീ യമീനി വൽ ഖമറു ഫീ യസാരി, എന്റെ വലത്തെ കയ്യിൽ സൂര്യനും എന്റെ ഇടത്തെ കയ്യിൽ ചന്ദ്രനും വെച്ച് തന്നാലും ശരി, ഞാൻ ഒരിക്കലും ഈ ദഅവത്തിന്റെ അള്ളാഹുവിനെ പറ്റി അവന്റെ അടിമകളോട് ഉണർത്തിച്ച് കത്തിജ്വലിക്കുന്ന തീനാളങ്ങളിൽ നിന്ന് മനുഷ്യരെ നരകത്തിന്റെ തീനാളങ്ങളിൽ നിന്ന് സ്വർഗത്തിന്റെ ഉയർന്ന സുഖ സൗകര്യങ്ങളിലേക്ക് മനുഷ്യരെ വിളിക്കുക എന്നുള്ള ഈ ഉന്നതമായ ജോലി ഞാൻ ഒരിക്കലും നിർത്തൂല. അപ്പൊ സത്യത്തിൽ എന്താ പറയേണ്ടത്? നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവരെല്ലാം എതിർപ്പ് സമ്പാദിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം കഷ്ടപ്പെടുന്നത് എന്നൊക്കെയായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പറഞ്ഞപ്പം അബൂ താലിബ് പറഞ്ഞ വാക്കുണ്ട്. എന്താണ് അബൂ താലിബ് പറഞ്ഞതെന്നറിയോ? അബൂ താലിബ് പറഞ്ഞ വാക്ക് ഇതായിരുന്നു, മോനെ, നിനക്ക് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ നീ അങ്ങനെ ചെയ്തോ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരാളും നിന്നെ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കൂല. ആ നബിതങ്ങൾ ശാസങ്ങളുടെ പിതൃവിന്റെ ആ സ്നേഹം നിങ്ങൾ ആലോചിക്കും. മക്കാരെല്ലാവരും എതിരായാലും മോനെ ഞാൻ നിന്റെ കൂടെ നിന്ന് തരുന്നു പറഞ്ഞു. ആ അവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കി, അത്ര നിന്നു കൊടുത്തു. അതുകൊണ്ടാണ് അബൂ താലിബിന്റെ ഹിദായത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. തങ്ങൾ അതിന്റെ പിന്നിൽ പണിയെടുത്തു. അബൂ താലിബിന്റെ ഹിദായത്തിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം കണ്ടിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പിതാവ് അബൂ ഖുഹാഫക്ക് ഹിദായത്ത് കിട്ടുന്നതിനേക്കാൾ എനിക്കിഷ്ടം അബൂ താലിബിന് ഹിദായത്ത് കിട്ടലാണ്. സ്വന്തം വാപ്പക്ക് ഹിദായത്ത് കിട്ടുന്നതിനേക്കാളും ഇഷ്ടം അബൂ താലിബിന് കിട്ടുക എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തോഷം അത് കാണാനായി. അബൂ താലിബിന്റെ വഫാത്തിന്റെ സമയത്ത് നബിതങ്ങൾ സല്ലല്ലാഹു തങ്ങളുടെ ചെവിയിലും മറ്റൊക്കെ പറഞ്ഞു, ഒന്ന് എനിക്ക് കലിമ പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ അള്ളാഹിനോട് ശുപാർശ ചെയ്യാം. പക്ഷെ അബൂ താലിബ് പറഞ്ഞു, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ മിൻ ഖൈരി ദിയാനിൽ ബരിയ്യത്തി ദീന, ലോകത്തെ ഏറ്റവും നല്ല ദീൻ എൻ്റെ മോന്റെ ദീനാണ്, നിങ്ങൾക്കറിയാം. പക്ഷെ ജനങ്ങളെല്ലാവരും ഈ അവസാന സമയത്ത് ഞാൻ മാറി എന്നൊക്കെ പറയില്ലേ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത് എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കുക, അബൂ താലിബിന് വ്യക്തമായിട്ട് അറിയാം നബി തങ്ങൾ ദീൻ ഹക്കാണ്, പക്ഷെ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താ അറിയോ? ജനങ്ങളെന്താ വിചാരിക്കുക? ഇന്ന് ലോകത്തുള്ള മനുഷ്യർ അധികം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ദീൻ എല്ലാവർക്കും അറിയാം, സുന്നത്ത് എല്ലാവർക്കും അറിയാം, പക്ഷെ ആൾക്കാരെന്താ വിചാരിക്കാന്ന് മാത്രം വിചാരിക്കുക. ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ദീനിനെ പക്ക മനസ്സിലായ ദീനിനെ ഒഴിവാക്കുന്ന മനുഷ്യർ. അബൂ താലിബിന് വ്യക്തമായിട്ട് അറിയാം, ലോകത്തുള്ള എല്ലാ ദീനിനെക്കാളും നല്ല ദീൻ എന്റെ എന്റെ മകൻ പറഞ്ഞ ദീനാണ്. പക്ഷെ അബൂ താലിബിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം ജനങ്ങൾ എന്ത് വിചാരിക്കും. ഇന്ന് നമ്മളൊക്കെ പെട്ട് കിടക്കുന്നത് അവിടെയാണ്. നമുക്ക് സുന്നത്തറിയാം, ദീനറിയാം, നമ്മൾ അങ്ങനെ ചെയ്താൽ എന്താ വിചാരിക്കുക? ഞാൻ തലയിൽ തൊപ്പി വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ താടി വെച്ചാൽ, ഞാൻ മുഖംമൂടിയിട്ടാൽ, ഞാൻ ഗ്ലൗസ് ധരിച്ചാൽ, ഞാൻ സോക്സ് ഇട്ടാൽ എന്റെ കൂട്ടുകാരികള്, എന്റെ കുടുംബക്കാര്, എന്റെ ചങ്ങായിമാര്, ഇവരൊക്കെ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് പറയും? ഇതന്നെയായിരുന്നു അബൂ താലിബിനുണ്ടായിരുന്ന പ്രശ്നം. അതുകൊണ്ട് അബൂ താലിബിന്റെ ഹിദായത്തിന് വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മെനക്കെട്ടു. അവസാനം അല്ലാഹു തആല ആയത്തിറക്കി, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. നീ വിചാരിച്ചവർക്ക് ഹിദായത്ത് കൊടുക്കാൻ പറ്റൂല നബി, വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ, അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് ഹിദായത്ത് കൊടുക്കുള്ളൂ. അബൂ താലിബ് ഹിദായത്ത് കിട്ടാത്ത അവസ്ഥയിൽ മരിച്ചുപോയി. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട വലിയ കാര്യം, ജനങ്ങൾ എന്ന് വിചാരിക്കുന്നു വിചാരിച്ച് ദീനിനെ കൈവിടിയില്ല. ജനങ്ങൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അല്ലാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങലാണ്. അത് ആൾക്കാർ നാട്ടുകാർ എന്ത് പറഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ആരുമില്ലാത്ത ദിവസം നമുക്ക് അല്ലാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ സത്യത്തിൽ നടത്തി മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ അബൂ താലിബിന്റെ വഫാത്ത് കഴിഞ്ഞു. പിന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായിയായിട്ടുണ്ടായിരുന്നത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, തങ്ങളുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ, അവരുടെയും വഫാത്തുണ്ടായി. അങ്ങനെ ആകെ തങ്ങൾ മാനസികമായി പ്രയാസത്തിലായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് അറിയപ്പെട്ട അറിയപ്പെട്ട രണ്ട് പട്ടണങ്ങളുണ്ട്. ഒന്ന് മക്കത്തുൽ മുക്കറമയാണ്, രണ്ട് ത്വായിഫ്. ഒന്ന് മദീനൊന്നും അറിയപ്പെടുന്ന സ്ഥലമല്ല, യസ്രിബ് എന്നാണ് അന്നത്തെ മദീനയുടെ പേര്. അന്ന് രണ്ട് പട്ടണങ്ങളാണുള്ളത്, ഒന്ന് മക്കയും രണ്ട് ത്വായിഫ്. ത്വായിഫിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കക്കാരിത് അനുസരിക്കാത്തതിന്റെ പേരിൽ മക്കക്കാരിത് അനുസരിക്കാത്തതിന്റെ പേരിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് പോയി. ഖുർആൻ ശരീഫിൽ സൂറത്ത് സുഖ്റുഫിൽ അല്ലാഹു തആല അൽ ഖറിയതൈനി അളീമത്തൈൻ എന്ന് മറ്റോ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. രണ്ട് ഗ്രാമങ്ങൾ, രണ്ട് ഖറിയ എന്ന് പറയുന്നു. അതൊന്ന് മക്കയും ഒന്ന് തായിഫുമാണ്. അതുകൊണ്ട് തായിഫിൽ അന്ന് ജനവാസവും ആൾക്കാരും വലിയ വലിയ കബീലക്കാരും എല്ലാം ഉള്ള സ്ഥലമാണ്. അവിടത്തേക്ക് വേണ്ടിയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയുള്ള ആളുകളോടൊന്ന് പോയി പറഞ്ഞാൽ, ബനു സഖീഫ് ഗോത്രക്കാരുണ്ട്, തങ്ങളെ കുടുംബക്കാരുണ്ട്, അങ്ങനെ അവിടുത്തെ ബനു സഖീഫ് ഗോത്രക്കാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചാൽ എന്നാ വലിയൊരു കാര്യമായിരിക്കും എന്ന് വിചാരിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലേക്ക് പോയി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലെ പ്രബലമായ മൂന്ന് ഗോത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ വളരെ പ്രധാനികളായിരുന്നു ബനു സഖീഫ് ഗോത്രക്കാർ. അവരിലേക്ക് ഇവരിങ്ങനെ ദീൻ വിശ്വസിച്ചാൽ കാര്യങ്ങൾ എളുപ്പമാവില്ലോ എന്ന് വിചാരിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിലെത്തി. അവിടുത്തെ നേതാക്കന്മാരൊക്കെ പോയി കണ്ടിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ആളുകൾ പല കോലത്തിലാണ് പ്രതികരിച്ചത്. ഒരാൾ പ്രതികരിച്ചത്, ഈ നാട്ടിലിപ്പം ഒരു നബിയായിട്ട് അയക്കാൻ പറ്റിയ ആള് അന്നെ മാത്രമേ പടച്ചോന് കിട്ടിയിട്ടുള്ളൂ എന്ന് ചോദിച്ചു, കളിയാക്കി. വേറെ ആൾ പറഞ്ഞത് ഇതായിരുന്നു, ഞാൻ നിന്നോട് സംസാരിക്കാനില്ല, അഥവാ നീ സത്യസന്ധനായ നബിയാണെങ്കിൽ നബിനോട് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതിന്റെ പണി കിട്ടും, അഥവാ നീ കള്ളനാണെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് നിന്നോട് സംസാരിക്കാനേ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അവരുടെ പരിഹാസം. അള്ളാഹ്ക്ക് വേറെ ആരും കിട്ടിയില്ല, എന്നെ മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കളിയാക്കാൻ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി നേതാക്കന്മാർ യാതൊരു നിലയിലുള്ള സപ്പോർട്ടും ഇല്ല. എന്നാൽ സാധാരണ ജനങ്ങളോട് പറയാന്ന് വിചാരിച്ച് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും നേതാക്കന്മാർക്ക് ആളിളകി. നേതാക്കന്മാര് അവിടുത്തെ തെരുവ് മക്കള്, പിള്ളേര്, അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾ, മന്ദബുദ്ധികളായ ആൾക്കാർ, അവരെല്ലാവരും വെച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തായിഫിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചു. മക്കക്കാർ ചെയ്തതിനേക്കാളും വലിയ അക്രമമാണ് അവർ ചെയ്തത്. അവർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. കല്ലെറിഞ്ഞു, തങ്ങളെ കുട്ടികളെ ശക്തമായ നിലയിൽ കല്ലെറിഞ്ഞു, കൂവി വിളിക്കാൻ തുടങ്ങി. ആരെയാണ് ഈ വിളിക്കുന്നത് നിങ്ങൾക്കറിയാം? ഒരു നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബുവത്ത് കിട്ടുന്നത്. നുബുവത്തിന്റെ പത്താമത്തെ വർഷമാണ് ഏകദേശം പോണത്. അയ്മ്പത് വയസ്സുള്ള ഒരാൾ, വയസ്സെങ്കിലും ഇല്ലേ? ചന്ദ്രനെ വെല്ലുമാറുള്ള മുഖം, ശരീരം, സൗന്ദര്യവാൻ, മാന്യൻ, ജീവിതത്തിൽ കളവറിയാത്ത ആള്, ഏറ്റവും നല്ല അഖ്ലാഖുള്ള ആള്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്ന് ഖുർആൻ പറഞ്ഞത് സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അയക്കപ്പെട്ട ആള്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആളുകൾ കല്ലെറിയാണ്. അത് വല്ലാത്തൊരു സംഭവമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത സംഭവങ്ങളിൽ ഒരു സംഭവമാണ് തങ്ങളെ തായിഫിലെ കയറി ശക്തമായ ഒരു തങ്ങളെ കാലിൽ നിന്ന് രക്തം പൊട്ടി. ആ വെളുത്ത് തുടിച്ച ശരീരം അതിലിങ്ങനെ ഏറ് കൊള്ളുമ്പോ രക്തം ഇങ്ങനെ കട്ട പിടിക്കും. വീണ്ടും അടുത്ത ഏറ് അവിടെ കൊള്ളുമ്പോ അത് പൊട്ടും. എന്നിട്ട് തങ്ങളുടെ മുബാറക്കായ കാലിലൂടെ രക്തം ഒലിച്ചു. ആ നുബുവത്തിന്റെ രക്തം വീണ മണ്ണാണ് തായിഫ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദിൽ തങ്ങൾ വീണു, തങ്ങളുടെ പല്ല് പൊട്ടി, തങ്ങളെ കവിളിൽ വളയങ്ങൾ കൊണ്ട് കയറി, തങ്ങൾ രക്തപങ്കിലമായി തങ്ങൾ വീണു. ഇതൊക്കെ സംഭവിച്ചു ഉഹദിൽ. ആ സംഭവത്തെക്കുറിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങക്ക് ഉഹദിൽ സംഭവിച്ച ആ പ്രയാസം ഏറ്റവും വലിയ പ്രയാസം അതല്ലേ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ ജനങ്ങൾ എന്നെ തായിഫിൽ എറിഞ്ഞൊരേറുണ്ട്. ഉഹദിൽ സംഭവിച്ച ആ ദുഃഖത്തിനേക്കാളും തങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്നത് അതായിരുന്നു. കാരണം തങ്ങൾ അള്ളാഹുവിലേക്ക് വിളിച്ചു ജനങ്ങളെ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി തങ്ങളുടെ ശ്രമം നടത്തിയപ്പോൾ ആ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകൾ എറിഞ്ഞു, തങ്ങളെ മുബാറക്കായ കാലിൽ നിന്ന് രക്തം ഒലിച്ചു, തങ്ങൾ പ്രയാസപ്പെട്ടു, തങ്ങളെ നിൽക്കാൻ പോലും അനുവദിച്ചില്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ടായി. തങ്ങൾ ഉഹദിലും ഈ കാര്യം പറഞ്ഞു, എനിക്ക് തായിഫിൽ അനുഭവിച്ച വേദന, തങ്ങളുടെ പ്രയാസം തങ്ങളെ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, തങ്ങളങ്ങനെ രക്തപങ്കിലമായി മുറിവേറ്റ കാലുമായി വേച്ച് നടക്കാൻ തങ്ങളെ എവിടെ ഇരിക്കാൻ പോലും അനുവദിച്ചില്ല. എവിടെ ഒരു സ്ഥലത്ത് ഇരുന്നപ്പം ആളുകൾ പൊക്കി തങ്ങളെ മുന്നോട്ടേക്ക് തള്ളിവിട്ടു. നമ്മളൊറ്റ ആലോചിച്ച് നോക്കി, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ത്യാഗം സഹിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രയാസം സഹിക്കുന്നത്? നമ്മളെ മാന്യന്മാരായ നമ്മളെ നമ്മളെ നാട്ടിൽ നിന്ന് ആളുകൾ എറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളോട് എന്തെങ്കിലും ഒരു ഒരു ഇഷ്ടമില്ലാത്ത വാക്ക് പറഞ്ഞാൽ തന്നെ നമുക്ക് സഹിക്കൂല. പക്ഷെ ജനങ്ങൾ ഏറിയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മാറി ഒരു സ്ഥലത്ത് ഇരുന്നപ്പോൾ തങ്ങൾ അവിടെ എഴുന്നേൽപ്പിച്ചു വിട്ടു. അവസാനം തങ്ങൾ ക്ഷീണിതനായി വന്നു. അവസാനം നടന്ന് വേച്ച് മുറിവേറ്റ കാലുമായി വേച്ച് വെച്ച് നടന്ന് ഒരു തോട്ടത്തിന്റെ അടുക്കലെത്തി. ആ തോട്ടത്തിന്റെ തണലിൽ തങ്ങൾ അല്പം വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. അപ്പൊ തോട്ടാരതാ നിങ്ങൾക്കറിയോ? മക്കയിലെ ഏറ്റവും വലിയ അബൂജഹലിനെ പോലെ അബൂലഹബിനെ പോലെ ശത്രുതയിൽ നിൽക്കുന്ന ഉത്ബയുടെ മക്കളായ റബിയയുടെ മക്കളായ ഉത്ബ ശൈബന്റേതാണ്. അവരാ സമയത്ത് തോട്ടത്തിലുണ്ട്. ആ തോട്ടത്തിൽ ഈ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവശനായി രക്തപങ്കിലമായി മുറിവേറ്റ കാലുമായി വന്നിരിക്കുന്നത് കണ്ടിട്ട് മക്കയിലെ കൊടിയ ശത്രുക്കളായ അവർക്ക് പോലും മനസ്സിന് ദയ തോന്നി.
അവരവരുടെ തോട്ടത്തിൽ നിന്ന് ഒരു കൊട്ടയിൽ അല്പം മുന്തിരി പറിച്ചിട്ട് അവരുടെ അടിമയായിരുന്ന ഒരാളുടെ കയ്യിൽ കൊടുത്തയച്ചു. കൊണ്ടുപോയി കൊടുത്തേക്ക്. നമ്മളൊറ്റ ആലോചിച്ച് നോക്കി, ഒരു ശത്രുവിന് പോലും അലിവ് തോന്നാൻ മാത്രം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവശനായി. തങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്. അവിടത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ ഒരു കൊട്ടയിൽ അല്പം മുന്തിരിയുമായി വന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തു. തങ്ങൾ അതിൽ നിന്ന് ഒരു മുന്തിരി എടുത്ത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞ് കഴിച്ചു. ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വചനം കേട്ടപ്പോൾ ആ ചെറുപ്പക്കാരന് വല്ലാത്ത ആശ്ചര്യം തോന്നി. ആ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഇത് ഞാൻ ഇതുവരെ കേൾക്കാത്ത വചനമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, നിന്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എന്റെ പേര് അദ്ദാസ് എന്നാണ്. നീ ഏത് നാട്ടുകാരനാണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നീനുവക്കാരനാണെന്ന് പറഞ്ഞു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓഹോ, നീനുവക്കാരനാണല്ലേ, നീ യൂനുസ് ബിൻ മത്തന്റെ നാട്ടുകാരനാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് വലിയ ആശ്ചര്യമായി. യൂനുസ് ബിൻ മത്ത, യൂനുസ് ബിൻ മത്ത എന്ന് പറഞ്ഞാൽ യൂനുസ് അലൈഹിസ്സലാമിനെയാണ് പറഞ്ഞത്. അദ്ദേഹം അത്ഭുതത്തോട് ചോദിച്ചു, യൂനുസ് നബിനെ യൂനുസ് ബിൻ മത്തനെ നിങ്ങൾ എങ്ങനെയാണ് അറിയാം? അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം എപ്രകാരം അള്ളാഹുവിലേക്ക് ആളുകളെ വിളിക്കാൻ വേണ്ടി അയക്കപ്പെട്ടോ അതേപോലെ അദ്ദേഹത്തിന്റെ എന്റെ സഹോദരനാണത്, അദ്ദേഹത്തെ പോലെ തന്നെ അള്ളാഹു ജനങ്ങളിലേക്ക് അയക്കപ്പെട്ട ഞാൻ പ്രവാചകനാണ്, റസൂലാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ അദ്ദാസ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നെറ്റിയിലും തങ്ങളെ തലയിലും തങ്ങളെ കയ്യിലും തങ്ങളെ മുട്ടിലും ഒക്കെ ചുംബിച്ചു. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്ത് സ്വീകരിച്ചു, കലിമ അംഗീകരിച്ചു. ഇത് കണ്ടിട്ട് റബീഅയുടെ മക്കൾ അവർ പറഞ്ഞു, പെട്ടു, അവനും കുടുങ്ങി എന്ന് പറഞ്ഞ് തിരിച്ചു വിളിച്ചു അടിമനെ. സത്യത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുറിവേറ്റ കാലുമായി ഇരിക്കുമ്പോഴും തങ്ങളുടെ ഫിക്കർ, തങ്ങളുടെ ചിന്ത ഒരു മനുഷ്യർക്കെങ്കിലും ഹിദായത്ത് കിട്ടട്ടെ എന്നാണ്, ഈ മനുഷ്യർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്നാണ്. അങ്ങനെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും നടക്കാൻ. അപ്പോഴാണ് കാർമേഘം പോലെ വന്നു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ വരവ് അള്ളാഹു മലകളെയും മറ്റൊക്കെ ചുമതലപ്പെടുത്തിയ മലക്കുകളെയും കൊണ്ടാണ് വരുന്നത്. ഒരു സംഘം മലക്കുകളുമായിട്ടാണ് വന്നത്. എന്നിട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു തആല എന്നെ അയച്ചതാണ്, തങ്ങളോട് തീരുമാനം എടുക്കാൻ വേണ്ടി അയച്ചതാണ്. തങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഈ ജനതയെ, ആ ജനതയെ ആ നിലയിൽ നശിപ്പിച്ച് കളയാൻ ഏത് ഹുക്കുമ നൽകിയാലും ചെയ്തേക്കാം എന്ന് പറഞ്ഞ് മലകളെ ചുമതലയുള്ള മലക്കുകൾ എന്റെ കൂടെ അയച്ചിട്ടുണ്ട്. രണ്ട് മലകൾക്കിടയിൽ തായിഫിന്റെ ജനതയെ ഞെരുക്കി കൊന്നു കളയണമെന്നാണ് ആഗ്രഹിക്കണമെങ്കിൽ അതും ചെയ്തേക്കാം, എന്താണോ പറയുന്നത് അത് ചെയ്യാം.
സത്യത്തിൽ അല്ലാഹു തആല ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഈ രൂപത്തിൽ അയക്കുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽക്ക് മാത്രമാണ്. ബാക്കിയുള്ള നബിമാരുടെ അടുക്കൽക്കൊക്കെ ശിക്ഷ ഇന്നതാണെന്ന് പറഞ്ഞ് അയച്ചാണ്. ഖുർആൻ ശരീഫിൽ അല്ലാഹു തആല ആ സംഭവങ്ങളൊക്കെ പല സ്ഥലത്തും പറയുന്നുണ്ട്. ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ജനതയുടെ അടുക്കൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ രണ്ട് മലക്കുകൾ വന്നു. എന്നിട്ട് ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി പോവാണ്. അവരെ താഴെ അവരെ ഭൂമി എടുത്ത് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് കൽപ്പന അങ്ങനെ തന്നെ. പക്ഷെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്കുള്ള വരവ് അങ്ങെന്താണോ പറയുന്നത് അത് ചെയ്യാമെന്ന അർത്ഥത്തിൽ, അങ്ങെന്താണോ പറയുന്നത് അത് ചെയ്യാമെന്ന അർത്ഥത്തിലാണ് അല്ലാഹു തആല അയക്കുന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞു, അങ്ങെന്താണോ പറയുന്നത് അത് ഞങ്ങൾ ചെയ്തേക്കാം. പക്ഷേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് അതിന് മറുപടിയായി പറഞ്ഞത് അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. പടച്ചവനെ, എൻ്റെ ജനത അറിവില്ലാത്തവരാണ്, ജനതയ്ക്ക് നീ പുറത്തു കൊടുക്കണേ. ഫഇന്നഹും ലാ യഅലമൂൻ, അവരറിവില്ലാത്തവരാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരുണ, തങ്ങളുടെ കാരുണ്യം എത്ര വലുതാണെന്ന് ആലോചിക്കും. കുറെ ദിവസം കഴിഞ്ഞിട്ടല്ല, അപ്പം തന്നെയാണ് ചോദിക്കുന്നത്. കുറെ ദിവസം കഴിഞ്ഞാൽ നമ്മളും തണുക്കും, നമുക്കും ക്ഷമയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വേണ്ടില്ല എന്നൊക്കെ തോന്നും. പക്ഷെ ആ മുറിവേറ്റ പാടുകളും രക്തവും പോയിട്ടില്ല, ശക്തമായ വേദന ഉണ്ട്. അപ്പോഴാണ് നബി തങ്ങൾ ശാസ്ത്രങ്ങൾ പറയുന്നത്, പടച്ചവനെ അവർക്ക് പുറത്തു കൊടുക്കണേ. പിന്നെ നബി തങ്ങൾ ശാസ്ത്രം എന്താണ് ആഗ്രഹിച്ചത്? ഇവരോ അല്ലെങ്കിൽ ഇവരുടെ തലമുറകളിൽ നിന്ന് ആരെങ്കിലും ഹിദായത്ത് കിട്ടുകയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരു ജനത നശിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, ഇവരോ ഇവരുടെ തലമുറകളിൽ ആരെങ്കിലും ഹിദായത്തിലാവുകയാണെങ്കിൽ എനിക്കതാണ് പ്രിയങ്കരമായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തായിഫിലെ ഏറുകൊണ്ട് വേദനിക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ അതിപ്രസിദ്ധമായ ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ ഇന്നി അഷ്കു ദുഅഫ ഖുവ്വതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസ്. പടച്ചവനെ, എൻ്റെ തന്ത്രക്കുറവും എൻ്റെ ബലഹീനതകളും പടച്ചവനെ ഞാൻ നിന്നോട് ആവലാതിപ്പെടുന്നു. ജനങ്ങളെ കുഴപ്പമില്ല പടച്ചവനെ, ഞാനത് പറയേണ്ട രീതിയിൽ അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല, എൻ്റെ തന്ത്രക്കുറവാണ്, എൻ്റെ തന്ത്രക്കുറവാണ്, എൻ്റെ ബലഹീനതയാണ്. പടച്ചവനെ, നീ എനിക്ക് മാപ്പ് തരണേ, നിനക്ക് എന്നോട് കോപമില്ലെങ്കിൽ എനിക്ക് പിന്നെ ഒരു പ്രയാസമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി ദുആ ചെയ്തു. ഇവരെ തലമുറകളിൽ ആരെങ്കിലും ഒരാൾ ഹിദായത്തിലാവട്ടെ എന്നായിരുന്നു തങ്ങളുടെ ദുആ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. അത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആയാണ്. അല്ലാഹു തആല ദുആ കബൂലാക്കി. പല മക്കൾ പറയുന്നത് ഇന്ത്യക്കാരെ അള്ളാഹുവിനോട് കൂടുതൽ നന്ദി കാണിക്കണം. സിന്ധു വഴി ഇന്ത്യയിലേക്ക് ആദ്യമായി ഇസ്ലാം വന്നത് മുഹമ്മദ് ബിൻ ഖാസിം അസ്സഖഫിയാണ്.
സഖീഫ് ഗോത്രക്കാരനാണ്, തായിഫുകാരനാണ്, ഒരു ചെറുപ്പക്കാരൻ. അയാളാണ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് സിന്ധു വഴി ഇസ്ലാമായിട്ട് എത്തിയത്. അതുകൊണ്ട് നമ്മളെ ഇന്ത്യ ആ ഭാഗത്തുള്ള ഇന്ത്യക്കാർക്ക് ഇസ്ലാം കിട്ടാൻ തന്നെ കാരണക്കാരനായി പടച്ചവൻ തെരഞ്ഞെടുത്തത് ഒരു തായിഫുകാരനായ സഖീഫ് ഗോത്രക്കാരനാണ്. അതാണ് ഖാസിം അസ്സഖഫി, മുഹമ്മദ് ബിൻ ഖാസിം അസ്സഖഫി എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ നശിപ്പിക്കാൻ വന്നതല്ല, തങ്ങൾ മനുഷ്യർക്ക് ഹിദായത്ത് കിട്ടാനും നരകത്തിന്റെ തീനാളങ്ങളിൽ നിന്ന് മനുഷ്യർ രക്ഷപ്പെടാനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തങ്ങളുടെ ദുആ കബൂലാക്കി. ഇന്നിപ്പോ തായിഫിൽ മാഷാ അല്ലാഹ് ഒരുപാട് മുസ്ലിമീങ്ങൾ, ഒരുപാട് മുസ്ലിമീങ്ങൾ ഇന്ന് തായിഫിലുണ്ട്. ആ തായിഫിനെ അന്നെങ്ങാനും നശിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നമുക്കൊരു തായിഫ് യാത്ര ഉണ്ടാക്കാം. തായിഫിൽ എത്ര വലിയ ഖൈറുകൾ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരുണയും തങ്ങളുടെ കാരുണ്യവും തങ്ങളുടെ സഹതാപവും മനുഷ്യരോടുള്ള സ്വന്തം വേദനിച്ച് നിൽക്കുമ്പോഴും ഈ മനുഷ്യര് നരകത്തിന്റെ തീന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അള്ളാഹു തആല ദുആ കബൂലാക്കി, ആ തലമുറകളെ ഹിദായത്തിലാക്കി. ഇന്ന് തായിഫ് മുസ്ലിമീങ്ങളുടെ വലിയൊരു കേന്ദ്രമാണ്. നമ്മളും ആലോചിക്കണം, ദീൻ എന്ന് പറഞ്ഞാൽ വെറുതെ കിട്ടൂല, വെറുതെ ഉണ്ടാവൂല. ദീൻ ഉണ്ടാവണമെങ്കിലും ദീന് സ്വന്തത്തിലുണ്ടാവണമെങ്കിലും മനുഷ്യരാശിയിലുണ്ടാവണമെങ്കിലും ലോകത്ത് നിലനിൽക്കണമെങ്കിലും അതിനുവേണ്ടി മനുഷ്യർ ത്യാഗം ചെയ്യണം, അതിനുവേണ്ടി മനുഷ്യർ അധ്വാനിക്കേണ്ടി വരും, അതിന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും. എത്രത്തോളം ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ത്യാഗങ്ങൾ സഹിക്കോ അതിന്റെ അളവനുസരിച്ച് ദീനിൽ വർധനവുണ്ടാവും. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ ദീനുണ്ടാവണമെങ്കിൽ പണിയെടുക്കേണ്ടി വരും, ഉമ്മത്തിൽ ദീനുണ്ടാവണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് വലിയൊരു ത്യാഗത്തിന്റെ മണ്ണിലേക്കാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാൽപാദത്തിൽ നിന്ന് രക്തം വീണ സ്ഥലമാണ്. തങ്ങളെ ആളുകൾ പല കോലത്തിൽ ഉപദ്രവിച്ചു. വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും ഈ സംഭവം പറയുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു തായിഫിൽ. ശത്രുക്കള് ഒരു മലയിൽ നിന്നൊരു കല്ല് ഉരുട്ടിയിട്ട് തങ്ങളെ മേലിട്ട് തങ്ങളെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചു. അല്ലാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു സന്ദേശം അറിയിച്ചു, വഹി അറിയിച്ചു. തങ്ങൾ പതുക്കെ അവിടെ എഴുന്നേറ്റ് നടന്നു. ഇങ്ങനെ തങ്ങളെ നശിപ്പിക്കാൻ, തങ്ങളെ വധിക്കാൻ, തങ്ങളെ തങ്ങളെ നാമാവശേഷമാക്കാൻ, തങ്ങളുടെ മുബാറക്കായ ദീനിനെ ഊതിക്കെടുത്താൻ, അതിനെ നശിപ്പിക്കാൻ എല്ലാ കാലഘട്ടത്തിലും അതിന്റെ അതിന്റെ രീതിയിലുള്ള പല പരിശ്രമങ്ങളും പല ചിന്തകളും പല പ്രോഗ്രാമുകളും ലോകത്തുണ്ടാവും. ഇന്നും ആ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ദീനിനെ നിലനിർത്തുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി പണിയെടുക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക, അതിനുവേണ്ടി സമ്പത്ത്, ശരീരം, കഴിവ്, യോഗ്യതകൾ അത് മുഴുവനും നമ്മൾ ചെലവാക്കുക. നമുക്കൊന്നും നമ്മുടെ ജീവിതത്തിലുള്ള അവസരമാണ്. മനുഷ്യർക്ക് അള്ളാഹുവിനെ അറിയാത്ത ആളുകളെ അവരെ കൈയും കാലും പിടിച്ച് അവരുടെ ദീനിലേക്ക് വിളിക്കുക, അള്ളാഹുമായി അടുപ്പിക്കുക, ആഖിറത്തിലേക്ക് അവരെ ബോധവാന്മാരാക്കുക.
ഈ ഒരു പണി നമ്മൾ ചെയ്യണം. തായിഫിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു ഭിത്തിയിൽ കോറിയിടേണ്ടത് ഇതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ മനുഷ്യരാശിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ ത്യാഗം ചെയ്തു പോയ യാത്രയായിരുന്നു തായിഫിലേക്കുള്ള യാത്ര. ഇസ്ലാമിക താരീഖിൽ ഒരു വലിയ അറിയപ്പെട്ട, വലിയ എണ്ണപ്പെട്ട, വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്രയാണ് തായിഫിലേക്കുള്ള യാത്ര. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും അവരെ ഹിദായത്തിനെ ആഗ്രഹിക്കുകയും ചെയ്തു. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ തങ്ങൾ സ്വന്തമായി സഹിച്ചു, തങ്ങൾ ക്ഷമിച്ചു. ആ നാട്ടുകാർക്കെതിരിലോ കേടായിട്ടോ തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ല. ഒരു ദായിക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവും അതാണ്. ഉപദ്രവിച്ചവർക്ക് വേണ്ടി കേടായി പ്രാർത്ഥിക്കലല്ല നമ്മുടെ ജോലി. ഉപദ്രവിച്ചവർക്കും കഷ്ടപ്പെടുത്തുന്നവർക്കൊക്കെ വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക. എല്ലാവർക്കും, മുഴുവൻ മാനവരാശിക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരല്ലെങ്കിൽ അവരെ തലമുറകളെങ്കിലും ഈ ദീനിനെ സ്വീകരിക്കണ അവസ്ഥ ഉണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ സദാ പ്രാർത്ഥിക്കണം, ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിൽ നിന്ന് തങ്ങൾ നിരാശനായി, തങ്ങൾ വളരെ ദുഃഖിതനായിട്ടാണ് സത്യത്തിൽ മക്കയിലേക്ക് മടങ്ങി വന്നത്. മക്കയിലേക്ക് മടങ്ങി വന്നത് വളരെ ദുഃഖത്തോടു കൂടി, വ്യസനത്തോടു കൂടിയാണ്. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മണ്ണിനെ വീണ്ടും കബൂലാക്കി. ഒരു കാലത്തെ ത്യാഗങ്ങൾ അടുത്തൊരു കാലത്തെ ത്യാഗത്തിന്റെ കേന്ദ്രങ്ങളായി മാറുകയല്ലേ. അതുകൊണ്ട് നമ്മളെ മുന്നിൽ ഇപ്പൊ അവസരങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ദീൻ മനുഷ്യരാശിയിൽ നിന്ന് നിലനിൽക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. നമ്മളും അള്ളാഹിനെ കുറിച്ച് പറയുന്നവരാവണം, കേൾക്കുന്നവരാവണം, അതിനുവേണ്ടി സമ്പത്തും ശരീരവും ചെലവഴിക്കുന്നവരാവണം, ആ വഴിയിൽ യാത്ര ചെയ്യുന്നവരാവണം. ആ വഴിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നാൽ അതിനെ ക്ഷമിക്കുകയും സഹിക്കുകയും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലത്തെ കാംക്ഷിക്കുകയും ചെയ്യും.